നമസ്കാരം. ഈ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് ലോട്ടറി അടിക്കും. ധർമ്മദൈവത്തെ ഈ നക്ഷത്ര ജാതകർ പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ടാകും, ആരാണ് ധർമ്മദേവത? ധർമ്മദൈവത്തെ അറിയില്ല എങ്കിൽ ഭദ്രകാളിയെ ആരാധിക്കുക. തീർച്ചയായും ഏപ്രിൽ മാസത്തിൽ ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം കൈവരും. ലോട്ടറി ഭാഗ്യം ഇവരെ തേടി വരും. ഏപ്രിൽ മാസത്തിൽ ധനവാനാകാൻ കാരണം തന്നെ ഈ നക്ഷത്ര ജാതകർക്ക് സമയം മാറുന്നു എന്ന് തന്നെയാണ്. ഭാഗ്യക്കുറിയിലൂടെ ധനവാനാകുന്ന, എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിച്ച് രക്ഷപ്പെടുന്ന ആ നക്ഷത്ര ജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇവർ രക്ഷപ്പെടേണ്ടവരാണ്. ഈ വിഷുവൊക്കെ ഇവർക്ക് ഏറ്റവും അധികം വലിയ ഗുണാനുഭവങ്ങളാണ് നൽകുക. ഭാഗ്യക്കുറിയിലൂടെ ധനവാനാകുന്ന ആ ഭാഗ്യനക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്കുമേൽ ചൊരിയും. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പ്രത്യേക പൂജയുണ്ട്, ആ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ഭാഗ്യക്കുറിയിലൂടെ ധനവാനാകുന്ന, ഏപ്രിൽ മാസത്തിൽ ലോട്ടറി ഭാഗ്യം കൈവരിക്കുന്ന ആ ഭാഗ്യ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകർ അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. ഇത് പറയാൻ കാരണം ധനലാഭമാണ് ഇവരുടെ ഫലം. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്ര ജാതകർക്ക് ലോട്ടറി അടിക്കും ഉറപ്പാണ്. ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ദുരിത ദുഃഖങ്ങളായിരുന്നു, സങ്കടങ്ങൾ ഒരുപാടായിരുന്നു. എന്നാൽ ആ സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഒരു നല്ല നാളുകൾ ഈ വിഷുവോട് കൂടി പിറക്കുക തന്നെ ചെയ്യും. ഇവരുടെ സൗഭാഗ്യത്തിൻ്റെ കാലം ആരംഭിക്കുകയായി. അയ്യപ്പ ക്ഷേത്രത്തിൽ എള്ളുപായസം നടത്തി പ്രാർത്ഥിക്കുക. നവഗ്രഹ ആരാധനയുള്ള ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടത്തുക. അതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്കും ഐശ്വര്യത്തിനും കാരണമാകും. ജീവിതം പാടെ മാറും. അതുപോലെ തന്നെ ധർമ്മദൈവത്തെ ഭദ്രകാളിയെ പ്രാർത്ഥിക്കുക.
നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ധർമ്മദൈവം സാധിച്ചു തരും. ഭദ്രകാളിയെ ആരാധിച്ച ജീവിതത്തിലെ സകലവിധ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതായി കാണുവാൻ സാധിക്കും. മേടക്കൂറിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് നേട്ടത്തിൻ്റെയും സൗഭാഗ്യ സമ്പന്നതയുടെയും സമയമാണ്. വസ്തു വാങ്ങാൻ, വീട് വയ്ക്കാൻ, നല്ല രീതിയിൽ ജീവിക്കാൻ, ഒരുപാട് ആഡംബര വസ്തുക്കൾ വാങ്ങുവാൻ ഒക്കെ സാധിക്കുന്ന സമയം. ഇവരുടെ സൗഭാഗ്യ കാലഘട്ടമാണ് ഇനി. അടുത്ത ഭാഗ്യനക്ഷത്രം മിഥുനക്കൂറിലെ മകീര നക്ഷത്രമാണ്. ധനസ്ഥിതി വർദ്ധിക്കുന്ന സമയമാണ്. പ്രാരാബ്ധങ്ങളൊക്കെ മാറുന്ന സമയമാണ്. വളരെയേറെ കഷ്ടതകളിലൂടെ കടന്നു പോകുന്ന ഈ നക്ഷത്രജാതകർക്ക് മുന്നിൽ ഒരു ഐശ്വര്യം പിറക്കാൻ പോവുകയാണ്. വലിയ നിലയിലെത്തിച്ചേരാൻ പോകും. വിദേശത്തൊക്കെ പോകും. മകീര നക്ഷത്ര ജാതകരാരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, മക്കളോ ഹസ്ബൻഡോ ആരാണെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ വിദേശ രാജ്യത്തൊക്കെ പോകാൻ സാധിക്കും. കാനഡയിലൊക്കെ പോകാൻ സാധിക്കും. ഓസ്ട്രേലിയയൊക്കെ ശ്രമിക്കുന്നവർക്ക് ഓസ്ട്രേലിയയിലൊക്കെ പോകാൻ സാധിക്കും. അത്രയേറെ ഭാഗ്യത്തിലേക്കും അത്രയധികം നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തുന്നത്. കഴിഞ്ഞു പോയ കാലഘട്ടത്തിലെ ദുഃഖങ്ങളൊക്കെ മറന്നേക്കുക. എല്ലാ രീതിയിലും രക്ഷപ്പെടുന്ന നക്ഷത്രമാണ് താനെന്ന ബോധം ഇവർക്കുണ്ടാകണം. സംശയമില്ലാതെ മുന്നേറുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. മകീരത്തിൻ്റെ ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും കാലം ആരംഭിച്ചു കഴിഞ്ഞു. അടുത്ത നക്ഷത്ര ജാതകർ എല്ലാ രീതിയിലും ഭാഗ്യം വിളയാടുന്ന, തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിയുന്ന നക്ഷത്രം ഉത്രവും അത്തവും ചിത്തിരയുമാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്. വിദേശത്ത് നിന്ന് വരെ ലോട്ടറി അടിക്കും. ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരും. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഇവർ അനുഭവിച്ച ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറും. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഐശ്വര്യമാണ്, നിങ്ങൾക്ക് സമൃദ്ധിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സന്തോഷമാണ് വിളയാടാൻ പോകുന്നത്. അങ്ങനെ വലിയ നിലയിൽ ഒരു എക്സിക്യൂട്ടീവിനെ പോലെ, ഒരു വി ഐ പിയെ പോലെ ജീവിക്കാനുള്ള യോഗം നിങ്ങൾക്ക് വന്നു ചേരും. എവിടെയും നിങ്ങൾ ഒന്നാമനാകും. ശത്രുക്കൾ പോലും അമ്പരന്നു പോകും. ശത്രുക്കൾ പോലും ഞെട്ടിവിറച്ചു പോകും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം ഉയർച്ചയിലേക്ക് ഉത്രവും അത്തവും ചിത്തിരയും എത്തിയിരിക്കും. ഭാഗ്യമാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പഞ്ചാമൃതം നടത്തി മാസം തോറും പ്രാർത്ഥിക്കണം. എല്ലാ മാസവും ഒന്നാം തീയതി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പഞ്ചാമൃതം നടത്തി പ്രാർത്ഥിക്കുക. അടുത്തത് വൃശ്ചികക്കൂറിലെ അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രജാതകർ തന്നെയാണ്. ആ മനസ്സിലുദ്ദേശിച്ച ആ വലിയ കാര്യം അതെന്ത് തന്നെയാണെങ്കിലും നടന്നു കിട്ടും.
ചില സമയത്ത് അങ്ങനെയാണ്. നടക്കില്ല എന്ന് തോന്നിയ കാര്യം പോലും നടന്നു കിട്ടുന്ന സമയമാണ്. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ജീവിതത്തിലെ ഒരുപാട് ഒരുപാട് ഉയർച്ചയുടെയും നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും കാലഘട്ടമാണ് ഏപ്രിൽ ഒന്ന് മുതൽ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. അടുത്തത് മീനക്കൂറിലെ ഉത്രട്ടാതി, രേവതി എന്നീ രണ്ട് നക്ഷത്ര ജാതകർ. ഇവർ ഗണപതി ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തുക. അതെന്തിന് എന്ന് ചോദിച്ചാൽ സകല വിഘ്നങ്ങളും മാറണം, സകല ദുരിത ദുഃഖങ്ങളും മാറണം, ജീവിതത്തിൽ രക്ഷപ്പെടണം. നിങ്ങൾക്ക് കഴിയും, ഉറപ്പായും നിങ്ങൾക്ക് കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കുമാണ് നിങ്ങളെത്തുന്നത്. മീനക്കൂറിലെ ഉത്രട്ടാതിക്കും രേവതിക്കും ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലെത്തേണ്ടവരാണ്. നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നിങ്ങൾക്കിനി നേടിയെടുക്കാൻ സാധിക്കും മീനക്കൂറിലെ ഉത്രട്ടാതിക്കും രേവതിക്കും. ഇവർ ഗണപതി ഹോമം നടത്തുക, നവഗ്രഹ പൂജ നടത്തുക. എല്ലാ രീതിയിലും ഐശ്വര്യം നിങ്ങൾക്ക് മേൽ ചൊരിയും. തൊട്ടതൊക്കെ പൊന്നാക്കാൻ കഴിയും. ഈ പറഞ്ഞ നക്ഷത്രജാതകർ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ചേർത്ത് പിടിച്ചോളൂ, നിങ്ങൾക്കും അനുഗ്രഹമാണ്. ഒരു രീതിയിലും അവരുടെ മനസ്സ് വിഷമിപ്പിക്കരുത്. അവർ എല്ലാത്തിലും ഒന്നാമനാകും. അവർക്ക് അത്രയധികം ഭാഗ്യമുണ്ട്. അവർക്ക് അത്യ അത്രയധികം ഉയർച്ചയിലെത്താൻ സാധിക്കുന്നവർ തന്നെയാണ്. നിങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും ഇവർ പൂവണിയിച്ചു തരും. നിങ്ങൾ കാത്തിരിക്കുന്ന ആ നല്ല സുദിനങ്ങൾ ഇവരെ കൊണ്ട് സാധ്യമാകും. അത് മക്കളാണെങ്കിലും മരുമക്കളാണെങ്കിലും അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും അത്രയധികം ഭാഗ്യം ചെയ്തവരാണിവർ. അത്രയധികം ഇവർ അനുഭവിച്ചവരാണ്. ഇനി ഇവരുടെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടാൻ പോവുകയാണ്. ദൈവാധീനം കൊണ്ട് രക്ഷപ്പെടാൻ പോവുകയാണ്. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർ നേടിയെടുക്കാൻ പോവുകയാണ്. ഇത് എഴുതി വെച്ചോളൂ, നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും ഉറപ്പായിട്ടും. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഭാഗ്യമാണ്. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടേണ്ടവരാണ്. അങ്ങനെ വലിയ രീതിയിൽ രക്ഷപ്പെടുമ്പോൾ ദാനധർമ്മങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കുക, ദാനധർമ്മങ്ങൾ നടത്തുക. അത് ജീവിതത്തിൽ വലിയ ഉയർച്ചയ്ക്ക് വീണ്ടും കാരണമാകും. നല്ലതുകൾ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.